അസ്സലാമു അലൈക്കും, sheikha's kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന കടച്ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത് കോഴിക്കോലാണ്. കടച്ചക്ക കോഴിക്കാൽ, അത്രയേ ഉള്ളൂ. ഈ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ ഇതാ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചിടുക. കടലക്കപ്പൊടി, മുളക് പൊടി, അങ്ങനെ എല്ലാ സാധനവും ഇട്ട് ഉണ്ടാക്കുക. വേറെ ഒന്നും പരിപാടിയില്ല. ഇതാ കടച്ചക്കയാണിത്. അസ്സലാമു അലൈക്കും. ഇതാ നമ്മളെ കടച്ചക്കയാണിത്. ഇത് കോഴിക്കാൽ പോലെ ഇത് മുറിച്ചിട്ടിട്ട് ഞാൻ കുറച്ചേ മുറിച്ചിട്ടിട്ടുള്ളൂ. ആകെ ഒരു ചെറിയ മുറി മുറിച്ചിട്ടിട്ടാക്കിയതാണ് ഇത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇത് ചെറിയ മുറി ഞാൻ മുറിച്ചിട്ടിട്ടാക്കിയിട്ട് കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ നല്ല അടിപൊളി സംഗതിയാണ് കണ്ടാ. തിന്നാനും ഭയങ്കര ടേസ്റ്റ്. ഒന്നും വേണ്ട, വെറും ഒരു രണ്ട് സ്പൂണ് കടലമാവും, ഒരു സ്പൂണ് കോൺഫ്ലവറും, ഒരു പച്ചമുളകും കറിവേപ്പിലയും, ഇത്രയേ വേണ്ടൂ സാധനം. കുറച്ച് കായപ്പൊടിയും മുളക് പൊടിയും, ഇത്രയും സാധനത്തിനെ കൊണ്ടാണ് നമ്മളിതുണ്ടാക്കിയത്. ഇൻഷാ അള്ളാ.